99 രൂപയ്ക്ക് മൂന്ന് സാരികളാണ്.
വെറും 390 രൂപയ്ക്ക് രണ്ട് ഷർട്ട്. ഈ വീഡിയോ ഷെയർ ചെയ്ത് കമന്റ് ചെയ്യുന്ന 20 ഭാഗ്യശാലികൾക്ക് 10 കോട്ട് സെറ്റും 10 പട്ട് സാരിയും സൗജന്യമായി കിട്ടുന്നതായിരിക്കും.
അതുകൂടെ 120 രൂപയ്ക്ക് രണ്ട് നൈറ്റി.
അപ്പോൾ ഒരു നൈറ്റിക്ക് വെറും 60 രൂപയോ?
അതെ, 60 രൂപ നൈറ്റിക്ക്.
60 രൂപ ഉള്ളൂ. 98 രൂപയ്ക്ക് രണ്ട് ബെഡ്ഷീറ്റ്.
രണ്ട് ബെഡ്ഷീറ്റ്.
100 രൂപയ്ക്ക് മൂന്ന് ബോട്ടം.
ആ 260 രൂപയ്ക്കുണ്ടല്ലോ പോപ്കോൺ കുർത്തികൾ രണ്ടെണ്ണം. ചുരിദാർ സെറ്റുകൾ 390 രൂപയ്ക്ക്
രണ്ടെണ്ണം.
അതെ, 390 രൂപയ്ക്ക് രണ്ടെണ്ണം. 98 രൂപയ്ക്ക് രണ്ട് കാവിക്കൈലി. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സാധിക്ക, നമ്മൾ എവിടെയാ നിൽക്കുന്നത്?
നമ്മളിന്നുള്ളത് എറണാകുളത്താണ്. എറണാകുളം അങ്കമാലി സീമാസിന് മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ഇവിടെ എന്താ പരിപാടി?
ഇവിടെ കണ്ടില്ലേ, നമുക്ക് ഈ സീമാസിന് മുമ്പ് കാണുമ്പോൾ അറിയാം ഇവിടെ എന്തോ വലിയൊരു മാമാങ്കം നടക്കുകയാണ്. വെറും മാമാങ്കമല്ല, കർക്കിടക കിഴിവ് മാമാങ്കവും അതോടെ വൈഡൂര്യപ്പട്ടിന്റെ ഇനാഗ്രേഷനും അതിന്റെ വിശേഷങ്ങളുമാണ് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് അകത്തേക്ക് പോകാം. നമ്മളെ കാത്തിട്ട് രണ്ടുപേരും നിൽപ്പുണ്ട്. ചേട്ടാ നമസ്കാരം, നമുക്കപ്പോൾ അകത്തേക്ക് പോവാം. ഒരു കല്യാണമെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വരുന്നത് കല്യാണ പട്ടായിരിക്കും, അതായത് കല്യാണ സാരി. പ്രത്യേകിച്ച് ചിങ്ങമാസത്തിലെ കല്യാണം എന്ന് പറയുമ്പോൾ അതിന് കുറച്ചും കൂടെ മാറ്റുകൂടും. അങ്ങനെ ചിങ്ങമാസത്തിൽ കല്യാണം കഴിക്കാൻ പോകുന്നവർക്ക് നമ്മളിന്ന് അങ്കമാലി സീമാസിൽ ഒരു വൈഡൂര്യ പട്ട് പരിചയപ്പെടുത്താൻ പോവുകയാണ്. അതിൻ്റെ വിശേഷം പങ്കുവെക്കാനാണ് നമ്മൾ അങ്കമാലി സീമാസിലേക്ക് വന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ഷേർലി ചേച്ചി നമ്മൾ പരിചയപ്പെടുത്തും. നമസ്കാരം.
നമസ്കാരം.
എന്താണ് നമ്മുടെ അങ്കമാലി സീമാസിൻ്റെ വൈഡൂര്യ പട്ട്?
അതായത് നമുക്ക് ചിങ്ങമാസമൊക്കെ അടുത്ത് വരികയാണ്. അപ്പോൾ ചിങ്ങമാസത്തിൽ ധാരാളം വെഡ്ഡിങ്ങുകൾ നടക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിവിശിഷ്ടമായ വൈഡൂര്യപ്പട്ടിൻ്റെ കളക്ഷൻ അങ്കമാലി സീമാസിൽ എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സാരിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ സ്വന്തം തറിയിൽ കാഞ്ചീപുരത്ത് മാസങ്ങളോളം എടുത്തിട്ട് ചെയ്യുന്ന ഒരു വർക്കാണ്. ഇതാ കണ്ടോ, ഇതിൻ്റെ എല്ലാ റേഞ്ചിലുമുള്ള സാരികൾ നമുക്കുണ്ട്. ഇതിപ്പോൾ വൈഡൂര്യപ്പട്ടിൻ്റെ കളക്ഷനാണ്. ഇനി ഇത് കൂടാതെ നമുക്ക് ഈ ഫ്ലോറ് ഒരു 25,000 സ്ക്വയർ ഫീറ്റിൽ വന്നിരിക്കുന്നതാണ്. ഇതിൽ മൊത്തം സാരികളാണ് ഫില്ല് ചെയ്തിരിക്കുന്നത്, വെറൈറ്റി സാരികൾ, അതും പകുതി വിലയിൽ.
അപ്പോൾ എല്ലാവരും ഷേർലി ചേച്ചി പറഞ്ഞു കേട്ടില്ലേ, ഇതാണ് നമ്മുടെ അങ്കമാലി സീമാസിന്റെ വൈഡൂര്യപ്പട്ടിന്റെ ഒരു വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നായിരുന്നു നമ്മുടെ ഇതിൻ്റെ ഒരു ഇനാഗ്രേഷൻ. ഇന്ന് മുതൽ നമ്മുടെ സീമാസിലേക്ക് വരുന്ന എല്ലാവർക്കും വൈഡൂര്യപ്പട്ട് സ്വന്തമാക്കാൻ പറ്റും. അത് മാത്രമല്ല, ഈ ഒരു ചിങ്ങമാസത്തിൽ കല്യാണം കഴിക്കുന്നവർക്ക് ഇനി ഇതിൽ കൂടുതൽ എന്ത് വേണം? എത്രയും പെട്ടെന്ന് നമ്മുടെ അങ്കമാലി സീമാസിലേക്ക് പോരെ. നമ്മുടെ അങ്കമാലി സീമാസിന്റെ കർക്കിടക കിഴിവ് ഓഫർ ഇനി ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ നമുക്ക് അതിന്റെ ഓഫർ ഒന്ന് കേൾക്കാം.
ഇത് കണ്ടില്ലേ, 99 രൂപയ്ക്ക് മൂന്ന് സാരികളാണ്.
99 രൂപയ്ക്ക് മൂന്നെണ്ണം.
അപ്പോൾ ഒരെണ്ണത്തിന് വെറും 33 രൂപയോ?
33 രൂപ വരുന്നുള്ളൂ.
യൂണിഫോം സാരി പകുതി വിലയ്ക്ക് പല കളറിൽ എത്ര എണ്ണം വേണം? 500ഓ 1000മോ? നേരെ നമ്മുടെ അങ്കമാലി സീമാസിലേക്ക് പോരെ. ഈ ഇരിക്കുന്ന സാരികൾക്കെല്ലാം പകുതി വില, കൂടാതെ നമ്മുടെ റെഡിമെയ്ഡ് ബ്ലൗസിനും പകുതി വില.
ഈ കർക്കിടക കിഴിവിന് നൈറ്റുകളുടെ ഒരു വമ്പൻ കളക്ഷൻ ആട്ടോ. ഇത് കണ്ടില്ലേ, ഫ്രോക്ക് നൈറ്റ് ഒക്കെ വെറും പകുതി വിലയുള്ളൂ.
അതുകൂടെ 120 രൂപയ്ക്ക് രണ്ട് നൈറ്റി.
അപ്പോൾ ഒരു നൈറ്റിക്ക് വെറും 60 രൂപയോ?
അതെ, 60 രൂപ നൈറ്റിക്ക്.
60 രൂപ ഉള്ളൂ.
ഒരു ഫാമിലിക്ക് രണ്ട് നൈറ്റി വേണ്ട, കാരണം എല്ലാ കസ്റ്റമേഴ്സും കിട്ടണ്ട നമുക്ക്.
ഈ കിടക്കുന്ന ഗൗണുകൾക്കും റെഡിമെയ്ഡ് ചുരിദാറിനുമെല്ലാം പകുതി വില. ഇപ്പോൾ ട്രെൻഡിങ് ഹോട്ട് സെറ്റുകളാണ്, അത് നമ്മുടെ അങ്കമാലി സീമാസിൽ പകുതി വിലയ്ക്ക് ബ്രാൻഡഡ് ഹോട്ട് സെറ്റുകൾ. ബ്ലാങ്കറ്റുകൾക്കൊക്കെ പകുതി വില മാത്രം.
100 രൂപയ്ക്ക് മൂന്ന് ബോട്ടം.
ആ 260 രൂപയ്ക്കുണ്ടല്ലോ പോപ്കോൺ കുർത്തികൾ രണ്ടെണ്ണം.
100 രൂപയ്ക്ക് നാല് ഷോള്.
എന്റെ അമ്മോ.
ഈ കർക്കിടക കിഴിവ് ഏതാനും ദിവസങ്ങൾ കൂടിയേ ബാക്കിയുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ഒരുപാട് വെറൈറ്റി ടോപ്പുകളാണ് വന്നിരിക്കുന്നത്, എല്ലാം പകുതി വിലയ്ക്ക്.
ഇത് കണ്ടില്ലേ, ലേഡീസ് ജീൻസിന്റെ ഒരു സൂപ്പർ കളക്ഷൻ തന്നെയാണ് എത്തിയിരിക്കുന്നത്.
500 രൂപയ്ക്ക് രണ്ട് ജീൻസ്.
അതെ, രണ്ട് ലേഡീസ് ജീൻസ് വെറും 500 രൂപയ്ക്ക്. സിഗരറ്റ് ബോട്ടം, ചുരി ബോട്ടം എല്ലാം 50% ഡിസ്കൗണ്ട്. ഈ കർക്കിടക കിഴിവിന് കുട്ടികൾക്ക് വേണ്ടി അങ്കമാലി സീമാസ് സ്പെഷ്യൽ ഓഫറാണ് ഒരുക്കിയിരിക്കുന്നത്. അതും വെറൈറ്റി കളക്ഷനുകൾ. മെറ്റീരിയലൊക്കെ വെറും 20 രൂപ മുതൽ. ബെഡ്ഷീറ്റ് മേള എന്ന് പറഞ്ഞാൽ അങ്കമാലി സീമാസ്. അത് സിംഗിൾ, ഡബിൾ, ഫാമിലി ഏതുമാകട്ടെ എല്ലാം പകുതി വിലയ്ക്ക്.
അത് മാത്രമല്ല, 98 രൂപയ്ക്ക് രണ്ട് ബെഡ്ഷീറ്റ്.
രണ്ട് ബെഡ്ഷീറ്റ്.
കാവിമുണ്ട്, കൈലി, കളർമുണ്ടെല്ലാം പകുതി വിലയ്ക്ക്.
അത് മാത്രമല്ല, 98 രൂപയ്ക്ക് രണ്ട് കാവി.
അതെ, 98 രൂപയ്ക്ക് രണ്ട് കാവി കൈലി.
200 രൂപയ്ക്ക് രണ്ട് മുണ്ടുകൾ.
ജീൻസിന്റെ പല കളക്ഷനും ഞാൻ ഒരുപാട് കട കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയധികം കളക്ഷൻ നമ്മുടെ അങ്കമാലി സീമാസിലല്ലാതെ മറ്റെങ്ങുമില്ല. അതും ഒന്നിന് ഒന്ന് ഫ്രീ. അങ്കമാലി സീമാസിൽ ഷർട്ടുകളുടെ ഗംഭീര കളക്ഷനാണുള്ളത്. എൻ്റെ ഇരിക്കുന്നുണ്ടോ, വെറും 390 രൂപയ്ക്ക് രണ്ട് ഷർട്ട്. പക്ഷേ ഈ ഒരു ഓഫറൊക്കെ വളരെ കുറച്ച് ദിവസം കൂടി മാത്രമേ ഉള്ളൂ. ഈ കാണുന്ന ടീഷർട്ടൊക്കെ ഒന്നിനൊന്ന് ഫ്രീ. അങ്കമാലി സീമാസിന്റെ ഗോഡൌണിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. 24 മണിക്കൂർ ഷിഫ്റ്റ് വർക്കിൽ ഗോഡൌണിൽ നിന്നും കടയിലേക്ക് സാധനങ്ങൾ കയറിക്കൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ തിരക്കി വരുന്ന ഐറ്റം കിട്ടില്ലെന്ന് പേടിക്കുകയേ വേണ്ട. അപ്പോൾ അങ്കമാലി സീമാസിന്റെ വിശേഷങ്ങൾ ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. നിങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യമായ പില്ലോ, കർട്ടൻ ഉൾപ്പെടെ എല്ലാം നമ്മുടെ അങ്കമാലി സീമാസിൽ കിട്ടും. അതുമാത്രമല്ല, 500ഓളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ കഴിയുന്ന കാർ പാർക്കിംഗ് നമുക്കിവിടെ തൊട്ടടുത്തായിട്ടുണ്ട്. ഇനി അതല്ല, നിങ്ങൾ ട്രെയിനിലാണ് വരുന്നതെങ്കിൽ ജസ്റ്റ് ഓട്ടോ കൂലി മാത്രം നൽകി നിങ്ങൾക്ക് ഇവിടെ എത്താൻ പറ്റും. അതല്ല, നിങ്ങൾ KSRTC ബസ്സിലാണ് വരുന്നതെങ്കിൽ ഇവിടുന്ന് നടക്കാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ KSRTC സ്റ്റാൻഡിലേക്ക്. അപ്പം ഈ ഒരു ഓഫർ വളരെ കുറച്ച് കാലം മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. എത്രയും വേഗം സീമാസിലേക്ക് വന്നോ, നിങ്ങൾ ഈ ഒരു ഓഫർ സ്വന്തമാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.